പ്രിയമുള്ളവരെ, ഇന്ന് മഹാകവി കുമാരനാശാനെയാണ് പരിചയപ്പെടുത്തുന്നത്. ആശാന്റെ രചനകൾ മുഴുവൻ രണ്ടോ മൂന്നോ മിനിറ്റുകൾക്കുള്ളിൽ പരിചയപ്പെടുത്താനോ അവതരിപ്പിക്കാനോ കഴിയില്ല. എങ്കിലും ആശയ ഗാംഭീര്യം തുളുമ്പുന്ന രചനകൾ കൊണ്ട് മലയാളികളെ ആവേശം കൊള്ളിച്ച ആ മഹാകവിയുടെ ചണ്ഡാലഭിക്ഷുകി എന്ന കവിതയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. വെള്ളം കോരിക്കൊണ്ടിരുന്ന മാതംഗിയുടെ സമീപത്തേക്ക് ബുദ്ധ ഭിക്ഷു കടന്നു വരികയാണ്. ദാഹിച്ചു വലഞ്ഞ തനിക്ക് വെള്ളം തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത് കേട്ടപ്പോൾ ആ മാതംഗി എന്ന സ്ത്രീ, താഴ്ന്ന കുലത്തിൽ പിറന്ന ആ സ്ത്രീ അത്ഭുതത്തോടെ പറയുന്നു, അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലെങ്ങു ജാതി മറന്നിതു, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ, കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ഡാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തന്റെ കിടാത്തി ഞാൻ. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭിക്ഷു വീണ്ടും പറയുകയാണ്, സഹോദരി, ഞാൻ ജാതിയല്ല ചോദിച്ചത്, ജലമാണ്. ഇങ്ങനെ ജലം വാങ്ങി കുടിച്ച് നടന്നകലുന്ന ഭിക്ഷുവിന്റെ രംഗവും തുടർന്ന് മാതംഗി എന്ന ആ യുവതിയിലുണ്ടാകുന്ന മാറ്റവുമാണ് ആശാൻ വർണ്ണിക്കുന്നത്. കവിതകളിൽ ഇടയ്ക്കിടെ ലോക തത്വങ്ങളും ചിന്തയ്ക്ക് വിഷയമാകേണ്ട കാര്യങ്ങളും ആശാൻ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും കേൾക്കാറുള്ള നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധുപ്പുലേയൻ. ശങ്ക വേണ്ടൊന്നായി പുലർന്നാൽ പൊൻകതിർ ചൂടും ചെടീതാൻ. നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധുപ്പുലേയൻ. ശങ്ക വേണ്ടൊന്നായി പുലർന്നാൽ പൊൻകതിർ ചൂടും ചെടീതാൻ.
ഇങ്ങനെ ജാതിയുടെ പൊള്ളത്തരത്തെക്കുറിച്ച് ആശാൻ ഈ കവിതയിൽ പാടുകയാണ്. ഒടുവിൽ സ്നേഹത്തിൻ്റെ മാഹാത്മ്യവും ഉദ്ഘോഷിക്കുന്നുണ്ട്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹത്തിൽ നിന്നാണ് ഈ ലോകം ഉദിക്കുന്നത്. സ്നേഹത്താലാണ് അഭിവൃദ്ധി പ്രാപിക്കുന്നത്. സ്നേഹം തന്നെയാണ് ശക്തി. ആ സ്നേഹം സർവർക്കും സന്തോഷം പകരുന്നതാണ്. അതുകൊണ്ട് പരസ്പരം സ്നേഹിച്ച് ജീവിതം ആനന്ദപ്രദമാക്കി തീർക്കുക എന്ന് ആശാൻ നമ്മോട് പാടുന്നു.